ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ബാംഗ്ലൂര് ലാൽബാഗില് പാർക്കിൽ പോവാണ് കേട്ടോ.
ലാൽബാഗില്
അപ്പൊ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോ ഇടാത്തത് ഇതാണ്, ഞങ്ങൾ ട്രാവലിംഗ് ആയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ പോകുന്ന വിഷ്വൽസ് ഇങ്ങനെ ഇനിയിപ്പോ ലാൽബാഗിലെ എന്തൊക്കെയാണ് വിഷ്വൽസ് ഒക്കെ നമുക്കൊന്ന് കാണാം. ഞാൻ കണ്ടിട്ടില്ല, ഫസ്റ്റ് ആയിട്ട് പോവാണ്.
ഞങ്ങളെ ലാൽബാഗിലെ ഫുഡ് അങ്ങനല്ല,
എവിടുന്ന് കിട്ടുന്നത്?
പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാതെ കഷ്ടപ്പെട്ട് ലാൽബാഗിന്റെ അപ്പുറത്തെ പാർക്കിന്ന് ഇരുന്ന് തിന്നണം ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഇതിന്റെ ഉള്ളിലെത്തി, അല്ല അകത്തെത്തി.
അപ്പൊ അതൊക്കെ നല്ല അടിപൊളി കണ്ടോ ഫ്ലവറുകളൊക്കെ അല്ലേ? ആ ചീരത്തൈയൊക്കെ ഉണ്ട്. അപ്പൊ പോരി. ഇവിടെ ഉപ്പിലിട്ട മാങ്ങ ഇങ്ങനെ കാണുന്നുണ്ട് നോക്കട്.
മാങ്ങയല്ല,
അല്ല, കുക്കുംബർ ഉണ്ട് അല്ലേ?
എട്ടിരോ
20യോ?
എട്ടിരോ എട്ടിരോ
20 20. ഇത് നോക്കൂലേ, പടവലങ്ങ.
ಬ್ರೌನ್ ಶುಗರ್ ಅಂದ್ರೆ ಶುಗರ್ದೇ chemical process ಇರುತ್ತೆ ಬ್ರೌನ್ ಶುಗರ್.
Brown sugar
ಇದು ಪಾಮ್ ಶುಗರ್ ಅಂದ್ರೆ ಪಾಮ್ ಗಿಡದಿಂದ.
അർഗണി. ഇതെന്തിന്റെ ഉപയോഗിക്കുന്ന?
ഫോർ വാട്ടർ. ഭാഷ അറിയത്തില്ല മേഡം.
ഇത് ചൈവ്സ് ആണ്, ചൈവ്സ്. ഇതെന്താണ് സാധനം?
ഒരു ചൈവ്സ് ആണിത് അല്ലേ? ചൈവ്സ് അല്ലേ? ഇതിന്റെ പേരെന്താ?
ഇതാണ്
Banana fruit.
ತಿನ್ನಾൻ പറ്റുമോ?
ഇതില്ലേ സമൂസ വേണോ? വേണ്ടേ?
നടക്ക്.
ആ നോക്കണേ, പുലി കണ്ടങ്ങള്, ചീറ്റ ചീറ്റ കണ്ടങ്ങള്, ചീറ്റ എങ്ങനെ നിക്കണേ. എന്താ തിരക്ക് എന്നറിയ ഇവിടെ. ഇത് ചെടിയാ, ഇത് പൂവ്, ഇത് ചെടിയാണല്ലേ? നിങ്ങക്ക് വേണമെങ്കിൽ വാങ്ങിക്കോളൂ. സമയത്ത് ഇതൊക്കെ എന്താ?
പൂവല്ലത്, അത് ചെടിയാ.
അത് ചെടിയാണ്.
ആ ചെടിയാണ്.
അപ്പൊ കൊച്ചു പൂക്കളൊക്കെ എന്താ രസല്ലേ ഇവിടെ കാണാൻ നോക്കുക. എന്താ നിർത്തിട്ടാണ്.
നെല്ലൊക്കെ നെല്ല്
അവിടെ കണ്ട ഇതെന്താ ഹണിയാ? ഹണി. ആ ഇവിടെ
These are all
glass.
Ayurvedic pain, multi-purpose day, headache, back pain, cold.
എന്താ അത്? Passion fruit. ഓയ്.
ഇതൊക്കെ കാണണം. എത്രങ്ങാനെന്നറിയോ? കുടിച്ചോളി കുട്ടിനാതാ. എവിടെ പോലെ കൊഴഞ്ഞങ്ങൾ കൊടുക്കണം. കടറിനോ കൊഞ്ഞാരുണ്ടെങ്കിൽ മതിയോ?
ആ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ, അതിലിങ്ങനെ വരും. ഷോർട്സ് എടുക്കാം.
ആണ്ടേ
ಅವ್ರಿಗೆ 200 ಕೊಟ್ಟಿದ್ದೀನಿ ನೋಡಿ ಪಾಪ. വേണ്ട വേണ്ട വേണ്ടവാ. ಮತ್ತೆ ಇನ್ನೊಂದು ಕಟ್ಟಿಂಗು.
ഹലോ, കിളിയാളച്ചടാ. ഞാൻ ആദ്യം ശ്രദ്ധിച്ചു. അത് എവിടുന്ന് വെച്ചാ?
അതിനെങ്ങനെ എടുത്തു? ആ തുണി.
അത് എവിടുത്തെ ചോദിച്ചോക്കെ.
ആ, അത് പോയി. ഓ, കൊറേ ഉണ്ടല്ലോ.
എൻട്രി ഒക്കെ എക്സിറ്റ് ആയി കേട്ടോ.
ഉമ്മ മെട്രോ.
ആ, മെട്രോ അല്ലേ?
Lalbagh park, Bangalore.
ഏ?
Lalbagh park.
Bangalore.
അപ്പൊ നമ്മള് എക്സിറ്റ് ആയിപ്പോ.
ബാംഗ്ലൂർ.
കൊറേ അതിലൊരു എത്ര നടന്നാലും കാണൂലല്ലേ?
ആ.
എത്തിയില്ലേ?
നമ്മളതാണ് ലാസ്റ്റ് സ്റ്റേഷന്.
സ്റ്റേഷനിൽ.
ഇത് കറക്റ്റ് അരമണിക്കൂർ.
കളിയാണ്, ഒരു ഇരിക്കാനും സ്ഥലം വേണം.
ഇതിന്റെ ഉള്ളിൽ കയറി തിന്നാൻ പറ്റുമല്ലോ?
At the roundabout, take the second exit, then prepare to park your car. You will need to walk to your destination from there.
ഇവര് പിന്നെ നേരം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ
Alpim pam pizza.
അവിടെ സ്ഥലമുണ്ട്.
Sunflower.